നിലമ്പൂർ ഷൊർണൂർ ട്രെയിനിലെ യാത്രക്കാരിക്ക് പാമ്പുകടി ഏറ്റതായി വന്ന വാർത്ത പരിഭ്രാന്തി പരത്തി പാസഞ്ചറിൽ വെച്ച് യാത്രക്കാരിക്ക് പാമ്പുകടി ഏറ്റു എന്ന് പറയുന്ന ബോഗിയിൽ വനം വകുപ്പും വനം ആർ ആർ ടി വിഭാഗവും ഒരു മണിക്കൂറിലേറെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല ഇന്ന് രാവിലെ ഏഴ് മണിക്ക് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന പാസഞ്ചറിൽ യാത്ര ചെയ്യുകയായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ ഗായത്രിയ്ക്കാണ് വല്ലപ്പുഴയ്ക്ക് സമീപം വെച്ച് കടിയേറ്റത് ഇവര് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ബോഗി അടച്ച ശേഷം നിലമ്പൂരിലെ വനം ആർ ആർ ടി വിഭാഗത്തിലെയും പാമ്പു പിടുത്ത വിദഗ്ധൻ അബ്ദുൽ അസീസിനെയും വനപാലകരെയും വിവരം അറിയിച്ചു ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലെത്തുമ്പോൾ പരിശോധന നടത്താനായിരുന്നു ആവശ്യപ്പെട്ടത് പാമ്പിന്റെ കടിയേറ്റു എന്ന് പറയുന്ന ഡോക്ടർ ഗായത്രി ഷൊർണൂരിലെ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത് വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു പത്ത് നാല്പതോടെ നിലമ്പൂരിൽ എത്തിയ ട്രെയിനിൽ ഒരു മണിക്കൂറോളം തിരച്ചിൽ നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല എന്നാൽ ഈ ബോഗിയിൽ നിന്നും എലികളെ കണ്ടെത്തി എലിയാകും യാത്രക്കാരിയെ കടിച്ചതെന്നാണ് കരുതുന്നത് രാജറാണി എക്സ്പ്രസ് രണ്ടാമത്തെ അവസാനത്തെ രണ്ടാമത്തെ ബുകിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിട്ട് ബൈറ്റ് ഏറ്റവും പറഞ്ഞുകൊണ്ട് അങ്ങനെ പത്ത് മണിക്ക് ട്രെയിൻ എത്തും അപ്പോൾ അത്രയും എത്തണമെന്നില്ല നിർദ്ദേശമുണ്ടായിരുന്നു ഒന്ന് പത്ത് മണിക്ക് എത്തിയപ്പോഴാണ് പത്ത് നാൽപ്പതിനാണ് ട്രെയിനിലൂടെ ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു വേറെ രണ്ട് മൂന്ന് കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ഏതായാലും വന്നു ഭോഗി കംപ്ലീറ്റ് പോലും പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് ആർ ആർ ടി ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും അമ്മ മജീദിനെ പോലത്തെ ആൾക്കാരും വന്നു കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചിട്ടെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല പിന്നെ വൈറ്റേറ്റ ഡോക്ടർ ഒരു പല്ലേ എന്ന് പറയുന്നുണ്ട് ഏലിയ സാധ്യത യും ചെയ്തു കടിയേറ്റ് ഭാഗത്ത് ഒരു പല്ലിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും പറയുന്നു എന്തായാലും ട്രെയിനിൽ യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റുവെന്ന വാർത്ത പുറത്തു വന്നതോടെ വലിയ പരിഭ്രാന്തിയാണ് ഉണ്ടായത്